ഹായ്, നമസ്കാരം. ഇന്ന് കുറച്ച് ചേമീൻ കിട്ടി. നമുക്കതൊന്ന് തേങ്ങ അരച്ച് കറി വയ്ക്കാം. നമ്മളതിലേക്കുള്ള തേങ്ങ ഒരു അരമുറി തേങ്ങയും ഒരു 1.5 സ്പൂണ് മുളക് പൊടി, മല്ലിപ്പൊടി ഒരു 2 സ്പൂണ്, മല്ലിപ്പൊടിയും 2 സ്പൂണിട്ട് മഞ്ഞപ്പൊടി ആവശ്യത്തിന്, ഉള്ളി ശകലം അരിഞ്ഞിട്ടത്, ശകലം കുരുമുളക് പൊടി ആവശ്യത്തിന്, ഇത് ജീരകവും കൂടെ ഇട്ട് നമുക്കൊന്നത് അരച്ചെടുക്കാം. നിങ്ങൾ അടുപ്പ് കത്തിച്ച് ചട്ടി അടുപ്പ് വെച്ച് ചട്ടി അതിനകത്ത് ഇനി നമുക്ക് വെളിച്ചെണ്ണ വീത്താൻ ചട്ടിയിലൊന്ന് ആവശ്യത്തിന് എണ്ണ, വെളിച്ചെണ്ണയിലൊന്ന് കടുകിടാം. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടി അതിൽ കറിവേപ്പില, ഇഞ്ചി അരിഞ്ഞിട്ടത്, വെളുത്തുള്ളി അതിന് കിടന്ന് നല്ലോണം മൂക്കട്ടെ. കടുക് വറുക്കുക. ഉള്ളി അതിന്റെ മൂക്കട്ടെ. പുളി ശകലം ചൂടുവെള്ളത്തിൽ പുളി ഇട്ട് വെച്ചു ആവശ്യത്തിന്. ഒരു 3 തക്കാളിക്ക് അരിഞ്ഞ് വെച്ചിരിക്കണം അതും കൂടെ ഇട്ട് ഈ അരപ്പൂടെ അരച്ച് വെച്ചെടുത്ത് വീത്താം. അരപ്പും വീത്തി ശകലം വെള്ളവും കൂടെ വീത്തി നമുക്ക് ഈ പുളിയും കൂടെ പിഴിഞ്ഞ് അതിൽ വീത്താം.
ആവശ്യത്തിന് ഉപ്പ്. ഇത് അടച്ചിട്ട് അരപ്പ് തിളക്കട്ടെ. മീൻ വേവ് കുറവാണ്, ചേമീന് വേവ് കുറവാണ്, ഉടഞ്ഞു പോവും. അതുകൊണ്ട് നമ്മളിനി അരപ്പ് നല്ലോണം തിളച്ചതിന് ശേഷം നമുക്കത് അടച്ചിട്ട് വേവിക്കാം. അരപ്പ് തിളച്ച് നമുക്കതിൽ മീനിടാം. കഴുകി അരിച്ച മീൻ പിറക്കിയിടാം. ഒന്ന് കറക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ചിട്ട് വേവിക്കാം. അങ്ങനെ ഞങ്ങൾ അടിപൊളി ചേമീൻ കറി റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.